ഇന്നത്തെ ന്യൂസ് അജണ്ടയിലേക്ക് കടക്കുന്നു. അയ്യപ്പന്റെ പേര് പറഞ്ഞ് പ്രചാരണം നടത്തിയ സുരേഷ് ഗോപി മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആദ്യ വിലയിരുത്തൽ. ദൈവത്തിന്റെ പേരിൽ വോട്ട് പിടിക്കാൻ ആർക്കും അധികാരമില്ലെന്നും കമ്മീഷൻ നിരീക്ഷിക്കുന്നു. thrissur സ്വരാജ് റൗണ്ടിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് സുരേഷ് ഗോപി നടത്തിയ പ്രസംഗമാണ് വിവാദമായത്. ആ വിവാദ പ്രസംഗം ഒന്ന് കേൾക്കാം.
തൃശ്ശിവ പേരൂരുകാരുടെ മുന്നിലേക്ക് വരുമ്പോൾ ഞാൻ മലയാളത്തിന്റെ, കേരളത്തിന്റെ ഒരു പരിച്ഛേദത്തിനോടാണ് ശബരിമലയുടെ പശ്ചാത്തലത്തിൽ ഞാൻ ഈ വോട്ടിന് വേണ്ടി അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ അയ്യൻ, എന്റെ അയ്യൻ, നമ്മുടെ അയ്യൻ, ആ അയ്യൻ എന്റെ വികാരമാണെങ്കിൽ ഈ കിരാത സർക്കാരിനുള്ള മറുപടി ഈ തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിലല്ല ഭാരതത്തിൽ മുഴുവൻ അയ്യന്റെ ഭക്തർ മുഴുവൻ അത് അലയടിപ്പിച്ചിരിക്കും. അത് കണ്ട് ആരെയും കൂട്ടുപിടിക്കണ്ട, ഒരു യന്ത്രങ്ങളെയും കൂട്ടുപിടിക്കണ്ട. നിങ്ങൾക്ക് ഒന്ന് മുട്ടുമടങ്ങി വീഴാൻ നിങ്ങളുടെ മുട്ടുകാലുണ്ടാവില്ല. അത്തരത്തിൽ ചർച്ചയാകും. അതുകൊണ്ട് തന്നെ എന്റെ പ്രചരണ വേളകളിൽ ശബരിമല എന്ന് പറയുന്നത് ഞാൻ ചർച്ചയാക്കില്ല എന്ന് പ്രതിജ്ഞ എടുക്കുകയാണ് ഇവിടെ.
സുരേഷ് ഗോപി ചട്ടം ലംഘിച്ചോ എന്നതാണ് ഈ അവസരത്തിൽ ഉയരുന്ന ചോദ്യം. വിഷയത്തിൽ പ്രേക്ഷകർക്കും പ്രതികരിക്കാൻ വിളിക്കേണ്ട നമ്പർ 0471 661 5881. ചോദ്യം ഒരിക്കൽ കൂടി, സുരേഷ് ഗോപി ചട്ടം ലംഘിച്ചോ? പട്ടാമ്പിയിൽ നിന്നും മണികണ്ഠൻ എന്ന പ്രേക്ഷകനാണ് നമ്മോടൊപ്പം ആദ്യമായി ചേരുന്നത്. ശ്രീ മണികണ്ഠൻ, ശബരിമല വിഷയം പ്രചാരണ വിഷയമാക്കിയ സുരേഷ് ഗോപിക്കെതിരെ ഇപ്പോൾ ജില്ലാ കളക്ടർ TV Anupama notice അയച്ചിരിക്കുകയാണ്. എന്തായാലും TV അനുപമയുടെ നടപടി ശരിയാണ് എന്നും പ്രഥമ ദൃഷ്ട്യാ സുരേഷ് ഗോപി ചട്ടം ലംഘിച്ചു എന്നാണ് ഇന്നലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ വ്യക്തമാക്കിയത്. എന്നാൽ BJP ഈ ആരോപണങ്ങളെയൊക്കെ തള്ളുകയാണ്. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയങ്ങളെ കാണുന്നത്?
ഞാൻ ആദ്യമായിട്ട് എനിക്ക് തോന്നിയത് എന്താന്ന് വിചാരിച്ചാൽ, സുരേഷ് ഗോപി ഇതിനു മുമ്പ് അഭിനയിച്ച ആക്ഷൻ സിനിമകളുടെ സൈറ്റിലാണ് അദ്ദേഹം എന്നാണ് അദ്ദേഹത്തിന് തോന്നിയതെന്ന് തോന്നുന്നു. നീണ്ട വടിവത്ത ഡയലോഗുകൾ പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ, യുവാക്കളെയൊക്കെ ഓർമ്മ കൊള്ളിച്ച അദ്ദേഹം അത്തരം ഡയലോഗുകൾ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ, അതും ശക്തന്റെ നാട്ടിൽ പറയാൻ പാടില്ലാത്തായിരുന്നു. കാരണം ജനങ്ങൾക്കറിയാം, അയ്യപ്പന്റെ പേരും പറഞ്ഞ് വോട്ട് പിടിക്കുന്നവർ ഒന്നും മനസ്സിലാക്കിയില്ല. എത്രയാ 2-4 മാസമായി അയ്യപ്പന്റെ പ്രശ്നം വന്നിട്ട് ഇതുവരെ ഭരിക്കുന്നവർക്ക് ആർക്കും ഒരു അപകടം ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പുകളിലൊക്കെ, തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ അവർ വിജയിച്ചിരിക്കുകയാണ്. നേരെ തിരിച്ചാ സംഭവിച്ചത്. ഈ അദ്ദേഹത്തിന്റെ നേതാവായ ശ്രീധരൻപിള്ള അടക്കം കേസറ്റ് പ്രസംഗം ചോരുകയും അത്തരം പ്രശ്നങ്ങളുണ്ടായി. അയ്യപ്പന്റെ കോപം ഇവർക്കാണ് ഏറ്റിട്ടുള്ളതാണെന്ന് എനിക്ക് പറയാനുള്ളത്.
ശരി, ഇപ്പോൾ ദിവാകരൻ എന്ന പ്രേക്ഷകനാണ് നമ്മോടൊപ്പം ചേരുന്നത്. ശ്രീ ദിവാകരൻ, നമ്മളോട് നേരത്തെ വിളിച്ച പ്രേക്ഷകനടക്കം പറഞ്ഞ സുരേഷ് ഗോപി ഇപ്പോഴും സിനിമാ സെറ്റിലാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വിചാരമെന്നാണ്. എന്താണ് താങ്കൾക്ക് ഈ വിഷയത്തിലുള്ള അഭിപ്രായം?
suresh gopi ചട്ടലംഘനമാണ് നടത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കേന്ദ്രത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പം BJP പറയുന്നത് കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുള്ളൂ. അപ്പൊ കേരളത്തിലെ ചെറിയ ചെറിയ കമ്മീഷന്മാർ എന്നാ ചെയ്യാനാ, അവരെ കൊണ്ട് അവരൊന്നും ചെയ്യാനില്ലെന്നുള്ള മട്ടിലാണ് സുരേഷ് ഗോപി സംസാരിക്കുന്നത് തന്നെ. അതുപോലെ തന്നെ BJP ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, BJP കഴിഞ്ഞുള്ളതേ ഉള്ളൂ ഇന്ത്യ എന്നാണ് BJP ഉദ്ദേശിക്കുന്നത്. ഇപ്പം അവിടെ ഭരണം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ പറയുന്നതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും മാറാൻ പറ്റുക എന്നുള്ളതാണ് ശ്രീധരൻപിള്ള വരെ പറയുന്നത്. ഇവരുടെ അണികളെല്ലാരും തന്നെ പറയുന്നത്, ഇപ്പം TV-യിലെ പല സന്ദർഭത്തിലും ഞാൻ ഇവരുടെ ഇത് കേൾക്കാറുണ്ട്. അവരെല്ലാം പറയുന്നത് ഞങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ രാജ്യം എന്നാണ്.
ശരി, ഇപ്പോൾ ഷിജു എന്നൊരു പ്രേക്ഷകൻ കൂടി ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട്
ഷിജു, എങ്ങനെയാണ് ഈ വിഷയങ്ങളെയൊക്കെ കാണുന്നത്?
സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നതിൽ എന്താ ഇത്രമാത്രം വലിയ തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇന്നലെ ഉത്തർപ്രദേശിലെ ഇവിടുത്തെ പ്രതിപക്ഷ സഖ്യം, അത് അഖിലേഷ് യാദവും മായാവതിയൊക്കെ നടത്തിയിരിക്കുന്ന സംയുക്ത റാലിയിൽ ലക്ഷങ്ങൾ പങ്കെടുത്തതാ. അവർ പറഞ്ഞിരിക്കുന്നത് മുസ്ലിങ്ങളെ ഏകീകരിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തണം BJPക്കെതിരെ എന്നാ പറഞ്ഞിരിക്കുന്നത്. അതെന്താ അതിനകത്ത് വർഗീയതയില്ലേ? അത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് അനുകൂലമാണോ? പച്ചയായിട്ട് നഗ്നമായിട്ട് വർഗീയത പ്രത്യേക മതവിഭാഗത്തോട് പ്രത്യേക വിഭാഗത്തിനെതിരായിട്ട് രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ട് വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് പറയുന്നു. അതിനേക്കാൾ വലിയ തെറ്റാണോ സുരേഷ് ഗോപി ജസ്റ്റ് തന്റെ ആരാധനാമൂർത്തിയായിട്ടുള്ള ഭഗവാനെ സംബന്ധിച്ചൊരു വാക്ക് പറഞ്ഞിരിക്കുന്നത്? ഇത് കേരളത്തിലെ ചില ഇടതുപക്ഷ ബുദ്ധിജീവികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന എന്താ പിണറായിക്ക് അനുകൂലമായി എല്ലാ കാര്യങ്ങളും പോകണമെന്ന്. ഇത് CPM-ന്റെ മരണവെപ്രാളമാണ്. കാരണം ഈ ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ പാർട്ടി ആകപ്പാടെ അവശേഷിക്കുന്ന കേരളത്തിൽ മാത്രമാണല്ലോ. ഇവിടെ കൂടി ഇല്ലായ്മ ആയി പോകുമല്ലോ എന്നുള്ള ഭയം കൊണ്ട് അവർ ചില ആളുകളെയൊക്കെ സ്വാധീനപ്പെടുത്തിക്കൊണ്ട് നടത്തിയിരിക്കുന്ന കേരളത്തിൽ മാത്രമായിട്ടുണ്ടായിരുന്ന ഈ പ്രത്യേക ഇലക്ഷൻ ചട്ടം എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ ഒരിടത്ത് പോലും ഇല്ലല്ലോ ഇത്തരത്തിൽ. എത്രയോ വർഷങ്ങൾ ബാബറി മസ്ജിദിനെ സംബന്ധിച്ച് പറഞ്ഞു, എത്രയോ വർഷങ്ങൾ ഗുജറാത്ത് കലാപത്തെ സംബന്ധിച്ച് പറഞ്ഞു. അന്നൊന്നും ആർക്കും നോവാത്ത ഈ വേദനകളാണ് ഇപ്പം മാത്രമായിട്ട് ഈ ശബരിമല വിഷയത്തിന്റെ പേരിൽ ഉയർന്നു വന്നിരിക്കുന്നത്. ഇത് ഭയമാണ്, CPM-ന്റെ ഒടുക്കത്തെ ഭയമാണ്. അവരുടെ അവസാനത്തിന്റെ ആരംഭം കുറിച്ചിരിക്കുന്നു. അത് ഈ ഇലക്ഷൻ കഴിയുമ്പോൾ വ്യക്തമാകും.
ശരി, പ്രേമൻ ഇപ്പോൾ ചെന്നൈയിൽ നിന്നും നമ്മോടൊപ്പമുണ്ട്. ശ്രീ പ്രേമൻ, എങ്ങനെയാണ് ഈ വിഷയങ്ങളെ കാണുന്നത്? ദൈവങ്ങളുടെ പേരിൽ വോട്ട് ചോദിക്കാൻ ഒരു പാർട്ടിക്ക് മാത്രം എന്താണ് ഇത്ര നിർബന്ധമെന്നാണ് കഴിഞ്ഞ ദിവസം ടിക്കാറാം മീണ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മോട് ചോദിച്ചത്. എന്താണ് താങ്കൾക്ക് ഈ വിഷയത്തിലുള്ള അഭിപ്രായം?
തീർച്ചയായും ഒരു പാർട്ടിക്ക് ഇത്തര പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് തന്നെ അവർ 5 വർഷം ഭരിച്ചിട്ട് ഒന്നും ജനങ്ങൾക്ക് വാഗ്ദാനങ്ങളൊന്നും നിറവേറ്റാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെ ഉത്തമ ഉദാഹരണമാണ്. കാരണം ഈ ശബരിമല വിഷയം ഇപ്പോൾ ഇഷ്യൂ ആക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം അവർ 5 വർഷം ഭരിച്ച പാർട്ടിയാ. 5 വർഷം നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള, നമ്മൾ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള വാഗ്ദാനങ്ങൾ ഒന്നടങ്കം നടപ്പിലാക്കി എന്ന് പറയേണ്ട ഒരു പാർട്ടി അതൊന്നും പറയാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലെ ശബരിമല വിഷയമാക്കുന്നത്. കാരണം ജാതി പറഞ്ഞും മതം പറഞ്ഞും ജനങ്ങളെ ഭിന്നിപ്പിച്ച് വോട്ട് നേടി അധികാരത്തിലെത്തുന്നതിന് വേണ്ടിയുള്ള കുറുക്ക് വഴിയാണ് തേടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പിന്നെ ശബരിമല വിഷയം ഇവിടെ കേരളത്തിൽ വിഷയമാക്കുന്നത്. അതുപോലെ നമ്മൾ കണ്ടില്ലേ, UP-യിലെ UP-യിൽ അവർ പ്രസ്താവന നമ്മൾ കണ്ടില്ലേ? UP-യിലെ ഒരു കേന്ദ്ര മന്ത്രിയല്ലേ പ്രസ്താവിച്ചിരിക്കുന്നത്, കേന്ദ്രത്തിൽ ഇതിപ്പോ BJP തിരിച്ച് അധികാരത്തിൽ വരികയാണെങ്കിൽ ഇനിയൊരു ഇലക്ഷനേ ഉണ്ടാവില്ല എന്ന രീതിയിൽ അത്തരത്തിലുള്ള ഒരു ചിന്താഗതി അവരുടെ മനസ്സിൽ ഉദിച്ചതിന്റെ ഭാഗമായിട്ടാണ് ശബരിമല വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കുന്നത്. അതുകൊണ്ട് വിഷയദാരിദ്ര്യം നേരിടുന്ന ഒരു പാർട്ടിയാണ് BJP എന്ന് ഈ അവസരത്തിൽ ഞാൻ വ്യക്തമാക്കുകയാണ്. അതാണ് എന്റെ അഭിപ്രായം.
നന്ദി താങ്കളുടെ പ്രതികരണത്തിന്. കണ്ണൂരിൽ നിന്നും ദാസൻ എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. ദാസൻ, എങ്ങനെയാണ് ഈ വിഷയങ്ങളെ കാണുന്നത്? ഇവിടെ തെരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടം ഉണ്ടാക്കിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല, രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതനുസരിക്കാൻ അവർ ബാധ്യസ്ഥരുമാണ് എന്നാണ് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. താങ്കളുടെ അഭിപ്രായം?
എനിക്ക് തോന്നുന്നത് ഈ BJPക്ക് ഇല്ലാതൊരു ശക്തി ഇങ്ങനെയുള്ള ചർച്ചകളിലേക്ക് ഉണ്ടാക്കി കൊടുക്കുക, ഒരു ഹിന്ദു വോട്ടിന്റെ ഏകീകരണം ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയായത്. ഒരു ശക്തിയും BJPക്ക് ഇവിടെ ഇല്ല. അപ്പോൾ വെറുതെ ഈ നിസ്സാര കാര്യം, ഇപ്പൊ ശബരിമല ഒരു സ്ഥലത്തിന്റെ പേര്, ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞതുകൊണ്ട് ഇപ്പൊ ഏത് കോടതി പോയാലും ഈ ഇലക്ഷൻ കമ്മീഷനെതിരായിട്ട് പരാതി കൊടുത്തു കഴിഞ്ഞാല് കോടതി ഇയാളെ ശരിക്കും പറഞ്ഞാൽ ഒരു വാക്കാലം ശിക്ഷിക്കും. കാരണം അത്രമാത്രം തെറ്റൊന്നല്ല ഇത്. വെറുതെ നിസ്സാര കാര്യത്തിന് വേണ്ടി പിന്നെ ആ ഗോപാലകൃഷ്ണനെ പോലത്തെ ആൾക്കാർ വെറുതെ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ഈ BJPന്റെ. പണ്ട് ഈ മനോജ് എബ്രഹാമിനെ കൊണ്ട് പറഞ്ഞ പോലെ അങ്ങനെ കുറെ ആൾക്കാർ മറ്റിത് എനിക്ക് തോന്നുന്നില്ല വലിയ വിഷയമാണ്. ഒരു ശബരിമല ഒരു സ്ഥലത്തിന്റെ പേരില്ല, അങ്ങ് പറഞ്ഞോട്ടെ, എന്തെന്ന് അതിനെ കൂടെ എന്താ സംഭവിക്കാൻ പോകുന്നു, ഒന്നുമില്ല, വെറുതെ വിഷയം ഉണ്ടാക്കല.
ശരി, അമ്പൂരിൽ നിന്നും വിജയൻ എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. ശ്രീ വിജയൻ, ശബരിമലയുടെ പേരിൽ അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ചിട്ടില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ശ്രീധരൻപിള്ള BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അടക്കം പറയുന്നതും അങ്ങനെയാണ്. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയങ്ങളെയൊക്കെ കാണുന്നത്?
ഇതൊരു മതേതരത്വ രാഷ്ട്രമാണ്. ഇവിടുത്തെ ഹിന്ദുവിനോ ക്രിസ്ത്യാനിക്കോ ഏകാധിപത്യമൊന്നുമില്ല. ഇത് മതേതരത്വ രാഷ്ട്രമായിരിക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ അഹന്ത കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇലക്ഷൻ കമ്മീഷൻ നിയമം വന്നിരുന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും ഇവിടെയുള്ള സാധാരണ ഒരു പൗരനും തുല്യ അവകാശവും തുല്യ നിയമവുമാണ്. ആ നിയമം ലംഘിക്കുന്ന ഏതൊരുവനായാലും ആ നിയമ ലംഘനത്തിന് വിധേയനാണ്. അത് സുരേഷ് ഗോപി എന്നല്ല ആരായാലും. അത് ഇലക്ഷൻ കമ്മീഷൻ ആ നിയമം എടുക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ ഇലക്ഷൻ കമ്മീഷനെ പുല്ല് വില മാത്രമേ കൽപ്പിക്കൂ.
ശരി, ഇപ്പോൾ പെരുമ്പാവൂർ നിന്നും രാഹുൽ എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. രാഹുൽ, താങ്കളും കേട്ട് കാണുമല്ലോ സുരേഷ് ഗോപിയുടെ NDA കൺവെൻഷനിലെ ആ വാക്കുകളൊക്കെയും. താങ്കളുടെ ഒരു അഭിപ്രായം എങ്ങനെയാണ്? സുരേഷ് ഗോപി ചട്ടലംഘനം നടത്തിയിട്ടുണ്ടോ?
സുരേഷ് ഗോപി ചട്ടലംഘനം നടത്തിയിട്ടൊന്നുമില്ല. സി ദിവാകരൻ, തിരുവനന്തപുരത്ത് സി ദിവാകരൻ പറഞ്ഞത് ചട്ടലംഘനമല്ല. ഞാൻ കന്യായപ്പനാണ് വോട്ട് ചെയ്യണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? സുരേഷ് ഗോപി അല്ലെങ്കിൽ BJP പ്രവർത്തകരെ പറയുമ്പോൾ അത് ചട്ടലംഘനം, CPM കോൺഗ്രസോ പറയുമ്പോൾ ചട്ടലംഘനമല്ല. ബാക്കി ഇത് മൊത്തം BJPനെ മൊത്തം തരം താഴ്ത്താനുള്ള പരിപാടിയാണ് കമ്മ്യൂണിസ്റ്റുകാരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരാണ് ഈ തവണത്തെ ഇലക്ഷൻ പോകുന്നത്. ഈ ഇലക്ഷൻ കഴിയുന്തോറും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഉണ്ടാവാൻ പോകുകയല്ല.
ശരി, ഇവിടെ നോട്ടീസ് അയച്ചിരിക്കുന്നത് CPM അല്ല, ഭരണാധികാരിയായ ജില്ലാ കളക്ടർ തന്നെയാണ്. ഇപ്പോൾ ഷിജോ എന്ന പ്രേക്ഷകൻ കാസർഗോഡ് നിന്നും ചേരുന്നുണ്ട്. ഷിജോയുടെ അഭിപ്രായം പറയാം.
ഹലോ.
താങ്കളുടെ അഭിപ്രായം?
സുരേഷ് ഗോപി ചെയ്ത് ചട്ടലംഘനമല്ല.
പറഞ്ഞോളൂ.
ഹലോ, ഇത് CPMന്റെ പേടിയാണ്. suresh gopi ഇവിടെ ജയിക്കുന്നതായിട്ട് CPMും കലക്ടറും കൂടി ചെയ്യുന്ന ഒരു പണിയാണ് ഇത്.
എറണാകുളത്ത് നിന്നും ഷാജി എന്ന പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. ഷാജിയുടെ അഭിപ്രായം എങ്ങനെയാണ്? സുരേഷ് ഗോപി ഒരു ചട്ടലംഘനം നടത്തിയിട്ടുണ്ടോ? എന്തായാലും കളക്ടർ അയച്ച നോട്ടീസിന് സുരേഷ് ഗോപി ഇന്ന് മറുപടി നൽകും. താങ്കളുടെ അഭിപ്രായം?
സുരേഷ് ഗോപി ചട്ടലംഘനം നടത്തുന്നുള്ളത് യാതൊരു സംശയമില്ല. അദ്ദേഹം ഇവ നേരത്തെ ഒരു പ്രേക്ഷകൻ പറഞ്ഞ പോലെ അദ്ദേഹം സിനിമാ സെറ്റിലാണെന്നുള്ള സംശയത്തിൽ അയാളുടെ എല്ലാ കാര്യങ്ങളിലും ഈ MP ആയ ശേഷം ഉണ്ടായിരുന്ന അദ്ദേഹം BJPയിലേക്ക് പോയ ശേഷം അദ്ദേഹത്തിന്റെ ചേഷ്ടകളെല്ലാം അങ്ങനെ തന്നെയാണ്. സിനിമാ ഷൂട്ടിംഗ് ചെയ്യുന്ന ഇന്നലെ ആള് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴും ആ കൈ ചൂണ്ടിയുള്ളത് കണ്ടാൽ നമുക്ക് മനസ്സിലാകും അയാൾ സിനിമാ ലൊക്കേഷനിലാണോന്നാണ്. ഇങ്ങനെ ഈ സിനിമാ ഫീൽഡിലുണ്ടായിരുന്നപ്പോൾ നല്ലൊരു ജനങ്ങളുടെ ഇടയിൽ സ്നേഹം ഉണ്ടായിരുന്ന മനുഷ്യനാണ്. BJPയിലേക്ക് എന്ന് പോയോ അദ്ദേഹം തീരെ BJPക്കാരുടെ എല്ലാ സ്വഭാവ ഗുണങ്ങളും അദ്ദേഹത്തിന് കിട്ടുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്രയും ഈ അസഹിഷ്ണുതയോടുകൂടി പെരുമാറുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിലില്ല. ആ സ്വഭാവം സുരേഷ് ഗോപി ഇപ്പോ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം രാഷ്ട്രീയ ഇലക്ഷൻ കമ്മീഷൻ ഒരു നിയമം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ബാധകമാണ്. നേരത്തെ പ്രകാശ് പറഞ്ഞ പോലെ പ്രധാനമന്ത്രിക്കും നാട്ടിലെ എല്ലാവർക്കും ബാധകമാണ്. അത് സുരേഷ് ഗോപിക്കും ബാധകമാണ്.
ശരി, ബാംഗ്ലൂരിൽ നിന്നും അനന്തു എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്.
അതാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീ അനന്തു, ചട്ടലംഘനം നടത്തിയായി കാട്ടി നോട്ടീസ് അയച്ച കളക്ടർ TV അനുപമയ്ക്കെതിരെ ശക്തമായ ആരോപണമാണ് BJP ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. വനിതാ മതിലിൽ പങ്കെടുത്ത കളക്ടർ പിണറായിയുടെ ദാസിപ്പണി ചെയ്യുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം BJPക്കാരെല്ലാം ആരോപിച്ചത്. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെയൊക്കെ കാണുന്നത്?
അതിപ്പം BJPക്കെതിരെ പറയുന്ന എല്ലാവർക്കെതിരെ അവര് ഒരു സൈബർ ആക്രമണം നടത്തുന്ന ഒരു പൊതുവെ ഒരു രീതി ഇപ്പോൾ ഉള്ളതാണ്, നിലവിലുള്ളതാണ്. അവർക്കെതിരെ എന്ത് പ്രവർത്തിച്ചാലും, ആരെന്ത് പ്രവർത്തിച്ചാലും അവരുടെ ജാതി മതം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തു വെച്ച് അവരെ ഒരു വ്യക്തിഹത്യ ചെയ്യുന്ന രീതി. അതിവിടെ ആയാലും ഉത്തരേന്ത്യയിൽ പയറ്റി തെളിഞ്ഞൊരു കാര്യമാണ്. അവർ ഇവിടെ കാലങ്ങളായിട്ട് ഇങ്ങനെ പയറ്റി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ പ്രസംഗത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് പുള്ളിക്കാരൻ ചട്ടലംഘനം നടത്തിയിട്ടുണ്ട് എന്നുള്ളത്. കാരണം ശബരിമല എന്നുള്ളത് അവർ പുള്ളി പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. സിനിമകളിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ ജാതി വ്യവസ്ഥയ്ക്കും ഇങ്ങനെയുള്ള ബ്രാഹ്മണാധിപത്യത്തിനും ഒക്കെ എതിരെ ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്.
ശരി, ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നും അനീഷ് എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. അനീഷിന്റെ അഭിപ്രായം എങ്ങനെയാണ്? ശബരിമല വിഷയത്തിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും തമ്മിൽ വാക്പോരിലെത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. താങ്കളുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും ഈ ശബരിമലയിൽ നിന്നുള്ള ഈ കാര്യങ്ങളെ പേരെടുത്തു പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപി ഇത് ചട്ടലംഘനം നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഈ കാരണങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചത് നമ്മുടെ സംസ്ഥാന സർക്കാരായ പിണറായി വിജയന്റെ സർക്കാരായ അദ്ദേഹമാണ്. അദ്ദേഹം ഈ രീതിയിൽ ജനങ്ങളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ജനങ്ങളുടെ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തതിന്റെ പേരിൽ മാത്രമാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ BJPക്കായാലും മറ്റു പാർട്ടികൾക്കായാലും പറയാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത്. തീർച്ചയായിട്ടും സുരേഷ് ഗോപി പറഞ്ഞത് ചട്ടലംഘനം തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കേണ്ടത് അത്യാവശ്യവുമാണ്.
ശരി, പാലക്കാട് നിന്നും രാധാകൃഷ്ണൻ എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. ശ്രീ രാധാകൃഷ്ണൻ, അയ്യൻ എന്ന പേരിന്റെ അർത്ഥം മറ്റുള്ളവർ വളച്ചൊടിക്കുകയാണ് എന്നാണ് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞത്. അതിന് ജ്യേഷ്ഠൻ എന്ന അർത്ഥമുണ്ടെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. സുരേഷ് ഗോപി ഇവിടെ ഒരു പെരുമാറ്റ ചട്ടലംഘനം നടത്തിയിട്ടുണ്ടോ? താങ്കളുടെ അഭിപ്രായം?
എന്റെ അഭിപ്രായം പറയുന്നത്, സുരേഷ് ഗോപി പറഞ്ഞത് എല്ലാം കൃത്യമായ കാര്യം. ഇത്രയും കൂടുതൽ 80% കേരള ജനതയെ ബാധിച്ച ഈ ഒരു പ്രശ്നം എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഗവൺമെന്റ് പറഞ്ഞത്? അത് ഈ പിണറായി വിജയൻ പേടിച്ചോടുന്ന ഒരു പരിപാടിയാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്നുകൊണ്ട് BJPനെ എങ്ങനെയും കമ്മിയാക്കുക, വോട്ട് കമ്മിയാക്കുക എന്നുള്ള ഒറ്റ പരിപാടിയാണ് അവർ ചെയ്യണത്. അവർക്ക് ഭയങ്കര പേടിയാണ്. ഇപ്പൊ കേരളത്തിലെ ഒഴിച്ച് ബാക്കി എവിടെ ഒരു സ്റ്റേറ്റിലും അവരില്ല. എങ്ങനെയെങ്കിലും ഇവിടുന്ന്
ശരി, സുരേഷ് ഗോപി പെരുമാറ്റച്ചട്ടം, മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് thrissur ജില്ലാ കളക്ടർ അദ്ദേഹത്തിന് നോട്ടീസ് അയച്ചിരിക്കുക. എന്തായാലും ഇന്ന് അദ്ദേഹം മറുപടി നൽകും. സുരേഷ് ഗോപി ചട്ടം ലംഘിച്ചു എന്ന ചോദ്യമാണ് പ്രേക്ഷകർ പ്രതികരണത്തിനായി മുന്നോട്ട് വെച്ചത്. വിളിച്ച എല്ലാ പ്രേക്ഷകർക്കും വളരെയധികം നന്ദി.